മടുത്ത് മടുത്ത് ഇനി ജീവിതം അവസാനിപ്പിച്ചിട്ടേ കാര്യമുള്ളൂ. ഇത് ഞാൻ എടുത്ത് യൂട്യൂബിലിടും, നിങ്ങളെല്ലാവരും കാണണം കേട്ടോ. ആ കുരിപ്പൊക്കെ എന്തൊരു ബഹളമാണെന്നറിയോ, ജീവിക്കാൻ പറ്റത്തില്ല.
നിങ്ങൾ വേറൊന്നും വിചാരിക്കല്ലേ. ദേ എബിമോൻ ദേ ഊഞ്ഞാല് കെട്ടുകയാണ്. ദേ നെയ്യിരിക്കുന്ന കുരിപ്പ് ഊഞ്ഞാലേ ഊഞ്ഞാലേ പറഞ്ഞ അലപ്പ. അതിന് രാത്രി വന്നിട്ട് ഞങ്ങളിപ്പോൾ അവൾക്ക് ഊഞ്ഞാല് കെട്ടിക്കൊണ്ടിരിക്കുക. മുറുക്കി കെട്ട കൊച്ചു വീഴരുത്, കൊച്ചിൻ്റെ കൂടെ തള്ളയ്ക്കും ഇരിക്കാനുള്ളതാ. ആ ഊഞ്ഞാല് കെട്ടുന്നതിന് എത്ര പേരാ കാഴ്ചക്കാര്. കൊച്ചു കാന്താരി, പിന്നെ അമ്മ. അമ്മ അമ്മയുടെ കാലത്ത് ഊഞ്ഞാലൊക്കെ ഉണ്ടായിരുന്നോ അമ്മേ?
ഉണ്ടായിരുന്നു, ഉണ്ട് ഉണ്ട്.
അമ്മ ഊഞ്ഞാലിട്ട് ആടിയിട്ടുണ്ടോ?
ആണടേ കുഞ്ഞു.
പറയാമേ, അമ്മയുടെ കാലത്തെ ഓണത്തിനെ കുറിച്ച് എന്താ അമ്മയുടെ കാഴ്ചപ്പാട്? ഇന്നത്തെ ഓണവും അന്നത്തെ ഓണവും തമ്മിലുള്ള വ്യത്യാസം എന്തുവാ?
അന്ന് രാത്രി പോയ കളിയല്ലേ ഒന്ന് അവിടെ ആ തെക്കലെ ആ റോഡിലായിരുന്നു ഞങ്ങളുടെ കളിയെല്ലാം. തുമ്പിലും ഉള്ളതിലും ഓട്ടം എല്ലാം ഉണ്ടായിരുന്നു.
ആ
എല്ലാം നല്ല പരിപാടിയായിരുന്നു. ഇപ്പം എന്തോ അവിടെ ഒരു അനക്കം പോലും.
പഴയ ജനറേഷൻ എല്ലാം പോയി പുതിയത് വന്ന്. എന്താ അഭിമോനെ ഊഞ്ഞാല് കെട്ടിയില്ലയോ? ഇരുന്നോറാൻ അത് പറ്റൂല, ഞങ്ങൾക്ക് രാത്രി തന്നെ കെട്ടണം ഇല്ലേ കുഞ്ചു?
ഊഞ്ഞാല് നാളെ കെട്ടിയാ മതിയോ?
ആ ആ ആ മുക്കി മുക്കി.
ഓക്കെ, സ്ട്രോങ്ങാ.
ആ സ്ട്രോങ്ങാ സ്ട്രോങ്ങാ.
ആദ്യം ഇട്ട ഞാൻ തന്നെ നാളത്തെ.
ആ ആ ആ ഉദ്ഘാടനം ഉദ്ഘാടനം.
അങ്ങനെ ഓണത്തിന് ഞങ്ങൾ ഊഞ്ഞാലിട്ട്. കുഞ്ചുവിനെ കേട്ടിട്ടില്ല കേട്ടോ, ഞാൻ ഫുൾ ടൈം ആണ്. കുഞ്ചുവിന് കയറണ? ആ വാ വാ, ഇങ്ങോട്ട് വാ. ആ ഈ എൻ്റെ കൂടെ ഇരിക്കാൻ പറ്റത്തുള്ളൂ, നിനക്ക് ആടാൻ അറിയത്തില്ല. ഇങ്ങനെ ഇങ്ങനെ ആടെ ഇങ്ങനെ.
എന്നിട്ട് വെറുതെ ആയിട്ട് വഴക്കിടുക. ഒരു ചവിട്ടി കൊടുക്കടി, ഇറങ്ങിപ്പോ പപ്പേന്ന് പറ.
നല്ല പപ്പാടെ മടിയിലിരി ആദ്യം. കുഞ്ഞിനെ പേടിയുണ്ടോന്നറിയാം.
ഇതുകൊണ്ട് നമ്മൾ ചവിട്ടുന്ന നോക്ക് നത്തോലി. ഊഞ്ഞാലേട്ടൻ നമ്പർ വൺ എബിമോൻ.
ഒരുപാട് ആടാൻ പറ്റത്തില്ല, പുറകിൽ പോയിരിക്കും. അയ്യോ എനിക്ക് പുറം പോ.
പിന്നെ പോയിരിക്കെ.
അയ്യോ ഞാൻ ഇപ്പം ഇറങ്ങിത്തരാം. അയ്യോ അയ്യോ അവിടെ കയറ്റാത്ത അവിടെ അങ്ങനെ. ആ അങ്ങനെ എൻ്റെ കുഞ്ചു
ആ അങ്ങനെ
കൊണ്ടുവാ
പിന്നെ അമ്മച്ചി ആണ്ട് ആടാൻ വേണ്ടി ഇവിടെ തയ്യാറായി നിൽക്കുകയാണ്.
അമ്മയ്ക്ക്.
അയ്യോ
അമ്മച്ചി ആടി ആടി ഇപ്പം ഈ പരുവത്തിരിക്കുന്നില്ലേ അമ്മച്ചി?
നേരെ നോക്ക്, ഇല്ലേ താഴെ വീഴും.
ഇനി ഞാനൂടെ ഞാനൂടെ കുഞ്ചു എന്നെയും കൂടെ.
എൻ്റെ ഊഞ്ഞാല് കെട്ടിയതാണ്. എൻ്റെ ഇവിടെ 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 മത്സരമാണ് ഊഞ്ഞാലാടാൻ വേണ്ടി.
എടി മാറടി.
പുറം പോയി ഇടിക്കരുത്.
ആ കണ്ണടച്ചി ഇന്ന് നടുവിട്ട് നടുവിരിക്കുന്നു.
ആ പുറവും തലയും പോയി പുറം ഇടിക്കും. നമുക്കുള്ള സ്ഥലത്തുള്ള ഊഞ്ഞാലാണ്.
ആ കണ്ണടച്ചിങ്ങനെ ഇരിക്കണം. ഇന്ന് ഇവളുടെ മോൻ തെന്നിയിരിക്കും.
അങ്ങനെ കുഞ്ചു രണ്ട് രണ്ടുപേരും കൂടെ വഴക്കാണ്.
കുഞ്ചു എന്റെ പറയുന്ന മാറടി.
കുഞ്ചു അവിടെ മുന്നിൽ തള്ളി കൊടുക്കുകയാണ്.
ഇത് ചരിയുന്നുണ്ട് ഊഞ്ഞാൽ ചരി. ഇവിടെ എന്നെ ചരിച്ചിട്ട് ആട്ടുന്നു. നീ മാറ്, ഞാൻ ആടിക്കോളാം.
ഇതാകുമ്പം പിന്നെ മഴ മഴ പെയ്യുമെന്ന് പേടിക്കണ്ട, നനയാതെ ആടാം. പക്ഷേ സാധാരണ മരത്തിൽ കിടന്ന് ഊഞ്ഞാലാടുന്നവരെ പറ്റത്തില്ല, പുറം പോയി പുറകിലിടിക്കും.
അല്ല ഊഞ്ഞാലിനെ കണ്ണടച്ചിരിക്കുമ്പോ എന്ത് രസമാ. ആ തല ഇറങ്ങുന്നത്. വിടടി വിടടി വിടടി.
അങ്ങനെ ഓണത്തിന് ഞങ്ങൾ ഊഞ്ഞാലിട്ട് വേണ്ട.
ആ പോടുന്നു. ഞാൻ ആടിയിട്ട് നീ ആടിയാ മതി.
രണ്ടും കൂടെ വഴക്കാ ഇവിടെ.
നീ പോവും. നിന്നെ പാർക്കിൽ കൊണ്ടുപോയി നീ ആടാ.
ഏ കൂടുതൽ വഴക്കിട്ട ഇപ്പം അഴിച്ച് ഞാൻ വെക്കും. ആ അടുത്ത പപ്പ കയറും.
ഇല്ല.
ഉണ്ടോ, രണ്ടുപേരും കൂടെ ഗുസ്തി പിടിത്താ.